നമസ്കാരം എല്ലാവർക്കും. ഇന്നിപ്പോൾ ഞാനുള്ളത് K S F E Koppam ബ്രാഞ്ചിലാണ്. ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടികൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു ബ്രാഞ്ചിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന ചിട്ടികളും ആ ചിട്ടികളുടെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം നമുക്ക് K S F E Koppam ബ്രാഞ്ചിലെ സോണിയ മേഡത്തിനെ നമുക്ക് പരിചയപ്പെടാം. അതായത് പട്ടാമ്പി പെരിന്തൽമണ്ണ റോട്ടിലെ ഇ പി ടവർ എന്ന് പറഞ്ഞിട്ടുള്ള കോംപ്ലക്സിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് K S F E Koppam branch. തൊട്ട് താഴെയുള്ളത് കേരള ബാങ്കാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വളരെ ഉപയോഗ ഉപകാരപ്പെടുന്ന കുറേ ചിട്ടികൾ ഇവിടെ തുടങ്ങുന്നുണ്ട്. അതായത് ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടികൾ, അതായത് ഇമ്മീഡിയറ്റ് ഫണ്ട് റേസിങ്ങിന് പറ്റിയ കുറച്ചധികം ചിട്ടികൾ ഈ ബ്രാഞ്ചിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിട്ടികളുടെ വിശദാംശങ്ങൾക്ക് സംസാരിക്കാനായിട്ട് നമുക്ക് K S F E Koppam ബ്രാഞ്ചിലെ സോണിയ മേഡത്തിനെ നമുക്ക് നമ്മുടെ ചാനലിലേക്ക് ക്ഷണിക്കാം.
നമസ്കാരം, ഞാൻ Sonia, K S F E Koppam ബ്രാഞ്ചിൻ്റെ മാനേജറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കെ എസ് എഫ് ഇയുടെ കൊപ്പം ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. ഈ കൊപ്പം ഒരു നല്ലൊരു കച്ചവട കേന്ദ്രമായതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് പെട്ടെന്നുള്ള ഫണ്ട് റൈസിങ്ങിന് ആവശ്യമുള്ള ഫണ്ട് റൈസിങ്ങിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ഷോർട്ട് ഡ്യൂറേഷൻ ഹ്രസ്വകാല ചിട്ടികളാണ് ഞങ്ങൾ അധികവും അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ഉടനെ ആരംഭിക്കുന്ന ചിട്ടികൾ എന്ന് പറയണത് മുപ്പത് ലക്ഷത്തിൻ്റെ ഒരു ലക്ഷം ഇൻറ്റു മുപ്പത് മാസത്തെ ചിട്ടിയും പതിനഞ്ച് ലക്ഷത്തിൻ്റെ അമ്പതിനായിരം മുപ്പത് മാസ ചിട്ടിയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നാൽപ്പത് അഞ്ച് ലക്ഷത്തിൻ്റെ ചിട്ടിയും കൂടാതെ അയ്യായിരം രൂപയുടെയും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെയും ചിട്ടികൾ, ചെറിയ ചിട്ടികളും നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതേപോലെ മാഡം, ഇപ്പോൾ മാഡം പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ലക്ഷം മുപ്പതും അമ്പതിനായിരം മുപ്പതാണുള്ള ഒരു കൂടിയ എമൗണ്ടുള്ള ചിട്ടികൾ ഷോർട്ട് ഡ്യൂറേഷൻ തുടങ്ങുന്നത്. ഇപ്പോൾ ഈ രണ്ട് ചിട്ടികളുടെയും പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വന്നു, ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ലോൺ ഫെസിലിറ്റി തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് ഈ ഒരു പെർട്ടിക്കുലർ ചിട്ടികളിൽ എങ്ങനെയായിരിക്കും ആ ലോൺ ഫെസിലിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുക, അതൊന്ന് പറയാമോ?
നിയമം അനുസരിച്ചിട്ട് മറ്റേ പത്ത് ശതമാനം ചിട്ടിയുടെ കാലാവധിയുടെ പത്ത് ശതമാനം, അതായത് മൂന്ന് മൂന്ന് മാസം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിട്ടി നമ്മൾ ലാഭത്തിൽ വിളിക്കാൻ സാധിച്ചില്ല, പെട്ടെന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് സലയുടെ, അതായത് ഇപ്പോൾ ഒരു ലക്ഷം മുപ്പത് മാസം ചിട്ടിയാണെങ്കിൽ മുപ്പത് ലക്ഷത്തിന്റെ പകുതി, സലയുടെ പകുതി, അല്ലെങ്കിൽ അമ്പതിനായിരം മുപ്പതാണെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ പകുതി നമുക്ക് ലോണായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അത് നമുക്ക് ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ ചിട്ടി പണത്തിൽ നിന്ന് തന്നെ ആ ലോൺ ക്ലോസ് ചെയ്താൽ മതി. നമ്മൾ തുടങ്ങണ ഒരു ലക്ഷം മുപ്പത് മാസ ചിട്ടി എന്ന് പറയുന്ന ചിട്ടിയിൽ ആദ്യത്തെ മാസം നമ്മൾ ഒരു ലക്ഷമാണ് അടയ്ക്കേണ്ടത്. പിന്നീട് മുപ്പത് ശതമാനത്തിന് ലേലം പോകുന്ന മാസങ്ങളിലൊക്കെ നമുക്ക് എഴുപത്തയ്യായിരം രൂപയാണ് അതിൽ ചിട്ടിയിൽ അടവ് വരിക. അപ്പം അതായത് ഒരു ലക്ഷത്തിനും എഴുപത്തയ്യായിരം രൂപയുടെ ഇടയിലാണ് നമുക്ക് എപ്പോഴും ചിട്ടിയിൽ ഇൻസ്റ്റാൾമെന്റ് എമൗണ്ട് ആയിട്ട് വരിക. പിന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് പൈസ ആവശ്യം, പെട്ടെന്ന് വരുന്ന ആവശ്യത്തിന് നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സലയുടെ പകുതി, അതായത് മുപ്പത് ലക്ഷത്തിന്റെ പകുതി പതിനഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ അനുവദിക്കുന്നത്. ഈ ചിട്ടികൾ കെ എസ് എഫ് ഇയുടെ ഗാലക്സി സ്കീമിൽ ഉൾപ്പെട്ടതാണ്. നറുക്കെടുപ്പിലൂടെ അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ മുതൽ ബെൻസ് കാറ് വരെ സമ്മാനമായി നേടാൻ അവസരമുണ്ട്.
അതേപോലെ മാഡം, ഇപ്പോൾ മിക്ക ബ്രാഞ്ചിലും ഡോർ കളക്ഷൻ എന്നുള്ളൊരു ഫെസിലിറ്റി ഫ്രീ ആയിട്ട് കെ എസ് എഫ് ഇ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ എത്ര കെ എസ് എഫ് ഇയിലെ എത്ര ഡോർ കളക്ഷൻ ഏജൻസി ആയിട്ടുള്ളത്, അവരുടെ സേവനം എങ്ങനെയാണ്, അതിനെക്കുറിച്ചിട്ടൊന്ന് മാഡം പറയാമോ? അപ്പം
ഇപ്പൊ നമുക്ക് നിലവിൽ നാല് ഡോർ കളക്ഷൻ ഏജൻസ് ആണുള്ളത്. അവരിപ്പോ നമുക്കിപ്പോ ഒരു കച്ചവട സ്ഥാപനം ആവുമ്പോ അവർക്ക് മുഴുവൻ ഒരു മാസത്തെ മുഴുവൻ വരിസംഖ്യ ഒരുമിച്ചടയ്ക്കാണ്ട് നമുക്ക് ദൈനംദിന പിരിവ് സമ്പ്രദായം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ അതൊരു കച്ചവടക്കാരെ സംബന്ധിച്ച് അത് ഒരു ഇപ്പോ ദിവസപ്പിരിവ് എന്ന് പറയുമ്പോൾ അവർക്ക് അതൊരു വലിയൊരു ബേർഡൻ ആവില്ല എന്നുള്ളതാണ് കമ്പനി.
കമ്പനി ചെയ്യുന്നത്. അതേപോലെ ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാഡം, ഇപ്പോൾ പല ആൾക്കാർക്കും ഇപ്പോഴും സംശയമുള്ള ഒരു മേഖല എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാമ്യ വ്യവസ്ഥകളെ കുറിച്ചിട്ടാണ്. ജാമ്യ വ്യവസ്ഥകളെ കുറിച്ചിട്ട് എങ്ങനെയാണ് ഞാൻ ജാമ്യം കൊടുക്കേണ്ടത്? ഇപ്പോൾ പത്ത് ലക്ഷത്തിന് നമ്മൾ പത്ത് ലക്ഷത്തിനോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷത്തിനോ ജാമ്യം കൊടുക്കണ്ടേ? അങ്ങനെ പല പല കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ സംശയം എന്നും ഇപ്പോൾ പുതിയതായിട്ട് ചേരുന്നവർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഇപ്പോൾ ഈ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് മുപ്പത് മാസത്തെ മുപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി. അപ്പോൾ ഈ ഒരു ചിട്ടി ആദ്യത്തെ മാസം വിളിക്കുന്ന ഒരാളാണെങ്കിൽ എത്ര രൂപയുടെ ഒരു ജാമ്യമാണ് അദ്ദേഹം നൽകേണ്ടി വരിക?
ഒരു ചിട്ടി വിളിച്ചു കഴിഞ്ഞാൽ ഇനി അടയാൻ, അതായത് ഇനി ചിട്ടിയിലേക്ക് അടയാനുള്ള തുകയ്ക്കുള്ള ജാമ്യം മാത്രമേ നമുക്ക് തരേണ്ടതുള്ളൂ. അതായത് മേൽബാധ്യതയ്ക്കുള്ള ജാമ്യം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കമ്പനി നിഷ്കർഷിച്ചിട്ടുള്ള ജാമ്യ വ്യവസ്ഥകൾ മാത്രം മതി. നമുക്ക് സിബിൽ സ്കോറോ അതുപോലെ ഇൻകം പ്രൂഫോ ഒന്നും ചിട്ടിപ്പണം സ്വീകരിക്കുന്നതിന് നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് മേൽബാധ്യതയ്ക്കുള്ള തുക നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ എട്ടേ മുക്കാൽ ശതമാനം, നല്ല ഉയർന്ന പലിശ നിരക്കായ എട്ടേ മുക്കാൽ ശതമാനം നമ്മൾ കൊടുക്കുന്നുണ്ട് പലിശ.
പിന്നെ അത് മാത്രമല്ല, അത് ജാമ്യമായിട്ട് വെക്കുമ്പോൾ നമുക്ക് വേറെ ജാമ്യങ്ങളൊന്നും ആവശ്യമില്ല. അതന്നെ അത് ചിട്ടി തീരുമ്പോൾ അതിൻ്റെ മുതലും പലിശയും കൂടി നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അതേപോലെ തന്നെ ആ ഒരു പലിശ നമുക്ക് വേണമെങ്കിൽ എല്ലാ മാസവും വേറൊരു ചിട്ടി തുടങ്ങി അതിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കില്ലേ?
ആ പലിശ മാറ്റാം. പിന്നെ മാത്രമല്ല, നമ്മുടെ ഒരു നിക്ഷേപ പദ്ധതിയായ സുഗമയിലെ മാസത്തെ പലിശ അത് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ സുഗമയ്ക്ക് വേറൊരു പലിശയും കൂടി നമുക്ക് ലഭിക്കുന്നതാണ്.
അത് അതായത് സുഗമ സേവിങ്സ് അക്കൗണ്ടിൽ അപ്പോൾ ചെറിയൊരു പലിശയില്ലേ മാഡം, ആറ് മാസം കൂടുമ്പോൾ അല്ലേ?
ഉണ്ട്, സേവിങ്സ് ഒക്കെ ആ
അത് അതും ഈ ഒരു ക്ലയൻറ്റിന് കിട്ടുകയല്ലേ ചെയ്യുന്നത്.
കിട്ടുകയാണ് ചെയ്യണം.
അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ ചിട്ടിയെ കാണുന്ന സമയത്ത് ഒരിക്കലും നഷ്ടം എന്നുള്ളൊരു രീതിയിലേക്ക് ഒരിക്കലും വരില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ക്ലയൻറ്റ്സ് പല ആൾക്കാർക്കും ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. കാരണം നമ്മൾ ചിട്ടി വിളിച്ചു കഴിയുമ്പോൾ കറക്റ്റായിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്യാനും ആ ഡെപ്പോസിറ്റിൻ്റെ പലിശ കൊണ്ട് അവർ വേറെ ഏതെങ്കിലും രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് കെ എസ് എഫ് ഇ തന്നെ ചെയ്യാനും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പോൾ മാഡമായിട്ട് ഇപ്പോൾ എത്ര നേരം സംസാരിച്ചപ്പോൾ തന്നെ മാഡം പറഞ്ഞു പല വെറൈറ്റീസ് ഓഫ് ചിട്ടികളെ എല്ലാ ഷോർട്ട് ഡ്യൂറേഷനാണ് മാഡം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം അമ്പതിനായിരം മുപ്പതും ഒരു ലക്ഷം മുപ്പതാണ് ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തുടങ്ങാൻ പോകുന്നതല്ലേ മാഡം. അതേപോലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നാൽപ്പത് അഞ്ച് ലക്ഷം. അപ്പോൾ ഈ വക ചിട്ടികളെല്ലാം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ച പോലെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് വിളിക്കാൻ സാധിക്കുമോ? അതായത് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ അവർക്കതൊരു ലിക്വിഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ചിട്ടികൾ തന്നെയല്ലേ ഈ ബ്രാഞ്ചിനെ സംബന്ധിച്ച്?
ആ ഷോർട്ട് ഹ്രസ്വകാല ചിട്ടികൾ എപ്പോഴും നമുക്ക് പെട്ടെന്നുള്ള പൈസയ്ക്ക് ആവശ്യമായിട്ട് നമുക്ക് പെട്ടെന്ന് വിളിച്ചെടുക്കാവുന്ന തരത്തിലുള്ള ചിട്ടികളാണ് ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടികൾ. നമ്മളൊരു സമ്പാദ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയും നൂറ് മാസ ചിട്ടികളൊക്കെയാണ് കുറച്ചും കൂടിയും പ്രിഫർ ചെയ്യാവുന്നത്.
അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റേസിങ്, അതായത് ഇപ്പോൾ ഇയർ എൻഡ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ബ്രാഞ്ചുകളിൽ ഈ പറയുന്ന ചിട്ടികൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് വേറെ ഒരു ലോണിനോ ലോണിൻ്റെ തന്നെ ഒരു എൻഹാൻസ്മെൻറ്റിനോ ഒന്നും പോകേണ്ട കാര്യമില്ല. നേരെ K S F E Koppam ബ്രാഞ്ചിൽ വരിക, ഈ നിങ്ങൾക്ക് അനുയോജ്യമായ ചിട്ടികൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ ആ ചിട്ടി ചേരുക, ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് റേസ് ചെയ്യുക. കൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വേറെ ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ വേറൊരു ബ്രാഞ്ചിൽ അവർ ചിട്ടി ചേർന്നു അല്ലേ, ഇപ്പോൾ ഡോക്യുമെൻ്റ് അവിടെയാണെങ്കിലും ആ ഒരു വാല്യുവേഷൻ സംബന്ധിച്ചിട്ടും അവർക്ക് വളരെ ഈസി ആയിട്ട് അത് ലിക്വിഡേറ്റ് ചെയ്യാൻ സാധിക്കില്ലേ മാഡം ഈ ബ്രാഞ്ചിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് വേറെ ബ്രാഞ്ചിലാണെങ്കിലും ഒരു ബ്രാഞ്ചിലിരിക്കുന്ന പ്രോപ്പർട്ടി ജാമ്യമായിട്ട് മറ്റ് ബ്രാഞ്ചിലെ ചിട്ടിക്കും നമ്മൾ സ്വീകരിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണല്ലോ K S F E power application. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അല്ലേ, ഉദ്ദേശം ഒരു വർഷം കഴിഞ്ഞു. ഒരുപാട് ആൾക്കാർ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ആ ഒരു ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. K S F E power app നല്ലൊരു ഇൻ്റർഫേസ് ആണ്. ഡേ ടു ഡേ നമ്മൾ അപ്ഡേഷൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മാഡത്തിന് എന്താണ് പറയാനുള്ളത് ഈ ഒരു ചിട്ടികളുടെ കാര്യത്തിൽ പറയുമ്പോൾ? അതായത് ഇപ്പോൾ നമ്മൾ മാഡത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം തന്നെ കൊപ്പത്തിലുള്ളവർ മാത്രമല്ല അല്ലേ, വെളിയിലുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ചിട്ടി മാഡം ആ ഒരു കാഴ്ചപ്പാടും കൂടെ ഈ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തിട്ട് K S F E power ആപ്പും കൂടെ ഇന്റർ കണക്ട് ചെയ്ത് മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
Mobile app K S F E introduce ചെയ്തത് കമ്പനിയുടെ വലിയൊരു കാൽവയ്പ്പാണത്. അതായത് നമുക്ക് എന്താവശ്യത്തിനും കൊപ്പം ഭാഗത്തുള്ളവരല്ല, ദൂരെയുള്ളവർക്കായാൽ പോലും ഏത് ബ്രാഞ്ചിലും ചിട്ടി ചേർന്നാലും അവർക്ക് പൈസ അടയ്ക്കുന്നതിനും നമുക്ക് പ്രോക്സി കൊടുക്കുന്നതിനും ചിട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നതിനും കെ എസ് എഫ് ഇയുടെ പവർ ആപ്പിലൂടെ സാധിക്കും. കെ എസ് എഫ് ഇയുടെ ഒരു പ്രധാനപ്പെട്ട വായ്പാ പദ്ധതിയാണ് gold loan. Janamithram gold loan എന്ന് പറയുന്നത് E M I based gold ലോണാണ്. അതിന് നാല് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമാണ് പലിശ നിരക്കുള്ളത്. കെ എസ് എഫ് ഇയുടെ മറ്റൊരു വായ്പാ പദ്ധതിയാണ് ഭവന വായ്പ. ഒമ്പതര ശതമാനം മാത്രമാണ് അതിന് പലിശ പലിശ നിരക്ക്. മുപ്പത് വർഷ കാലാവധിക്കാണ് പരമാവധി നമ്മൾ വായ്പ അനുവദിക്കുന്നത്. അതിനും കെ എസ് എഫ് ഇയുടെ കൊപ്പം ബ്രാഞ്ചിനെ നിങ്ങൾക്കെല്ലാവർക്കും സമീപിക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ K S F E Koppam ബ്രാഞ്ചിൽ സോണിയ മേഡമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ സോണിയ മാഡം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ക്ലിയറായി മനസ്സിലായി. കാരണം ഏതൊക്കെ ടൈപ്പ് ചിട്ടികളാണ് തുടങ്ങുന്നത്, ആ ഒരു ചിട്ടികൾ K S F E Koppam ബ്രാഞ്ചിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും, അതായത് ഗോൾഡ് ലോണിനെ കുറിച്ചിട്ടും ഹോം ലോണിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് വളരെ ക്ലാരിറ്റിയോടുകൂടി സോണിയ മേഡം ഓൾറെഡി നമ്മളോട് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നിങ്ങൾക്ക് ഒരു ഇമീഡിയറ്റ് ഫണ്ട് റേസിംഗ് ആണ് നിങ്ങളുടെ മനസ്സിൽ ഓടുന്നുണ്ടെങ്കിൽ മൂന്നേ മൂന്ന് ചിട്ടികളാണിപ്പോൾ ചടപടാന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ഒന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് നാൽപ്പത് അഞ്ച് ലക്ഷം, ഒരു ലക്ഷം രൂപ വെച്ചിട്ട് മുപ്പത് മാസത്തെ മുപ്പത് ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ അമ്പതിനായിരം രൂപ വെച്ചിട്ട് മുപ്പത് മാസത്തെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടി. ഇത് മൂന്നും ഒരേപോലെ ഒരേ കാലയളവിൽ തുടങ്ങുന്ന ചിട്ടിയാണ്. അതും കെ എസ് എഫ് ഇയുടെ നല്ലൊരു സ്കീമാണ്. ആ സ്കീമിനെ കുറിച്ചിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. മാഡം അത് വളരെ ക്ലിയറായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ എനിക്ക് എനിക്കെന്നല്ല എനിക്ക് മാഡത്തിനും നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പം എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ചിട്ടി റിലേറ്റഡ് ആയിട്ട് ഞാൻ ബ്രാഞ്ച് ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും മറക്കണ്ട, K S F E Koppam branch. അപ്പോൾ ഇത്രയും നേരം മാഡം ഇത്രയും ഡീറ്റെയിൽ ആയി പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം thank you, thank you so much.